പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വലിയ വാർത്തകളൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു വാർത്താ ദിനമാണ് ഇന്ന്. അപ്പോൾ തന്നെ നമ്മൾ ആദ്യം പോകുന്നത് ഈ സി പി ഐയുടെ സമ്മേളനം തുടരുകയാണല്ലോ. അപ്പോൾ ജനറൽ സെക്രട്ടറി ആയിട്ട് ഡി രാജ തുടരുമോ, പുതിയ ജനറൽ സെക്രട്ടറി വരുമോ എന്നുള്ള കാര്യത്തിലായിരുന്നു വലിയ ആകാംക്ഷയും ചർച്ചകളും ഒക്കെയും. മാത്രമല്ല, സി പി ഐ ജനറൽ സെക്രട്ടറിയായി ഇപ്പോഴുമുള്ള ഡി രാജ, അദ്ദേഹത്തിന്റെ പ്രായപരിധി, ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ അനാരോഗ്യം തുടങ്ങിയവയൊക്കെ സജീവ ചർച്ചയായിരുന്നു. കേരള ഘടകം അദ്ദേഹം സെക്രട്ടറിയായി തുടരുന്നതിൽ കടുത്ത എതിർപ്പൊക്കെ അവഗണിച്ചിരുന്നു. ഇന്നലെ ഒരുപാട് സമയം നീണ്ട ചർച്ചകളുമൊക്കെ നടന്നതാണ്. ഇപ്പോ ഇതിൽ നിന്ന് നമ്മൾ തുടങ്ങാനുള്ള കാരണം, ഈ വാർത്തയിൽ നിന്നും ഇന്നത്തെ ഹലോ മലയാളം തുടങ്ങാനുള്ള കാരണം സി പി ഐ ജനറൽ സെക്രട്ടറിയായി ഡി രാജ തുടരും എന്ന വാർത്തയാണ്. പ്രായപരിധിയിൽ രാജയ്ക്ക് മാത്രം ഇളവ് നൽകാനാണ് നിലവിലെ ധാരണ. കേരള ഘടകത്തിന്റെ ഉൾപ്പെടെ എതിർപ്പ് അവഗണിച്ചാണ് ഈ തീരുമാനം. അമർജിത് കൗറിന്റെ പേര് ഭൂരിഭാഗം ഘടകങ്ങളും തള്ളി എന്നും വിവരങ്ങളുണ്ട്. ശരത്ലാലിനോട് ചോദിക്കാം, എങ്ങനെയാണ് നിലവിലെ ചർച്ചകളെന്ന്, എങ്ങനെയാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയത്? ശരത്തെ, ഗുഡ് മോർണിംഗ്. അപ്പോ ഡി രാജയുടെ പ്രായപരിധി ഉൾപ്പെടെ കടുത്ത എതിർപ്പുകൾ ഉന്നയിച്ചിരുന്നു, പ്രത്യേകിച്ച് കേരള ഘടകം ഉൾപ്പെടെ. എങ്ങനെയാണ് ഈ ചർച്ചകൾക്കൊടുവിൽ ഡി രാജയിലേക്ക് എത്തിയത്? എങ്ങനെയാണ് ഇളവ് നൽകാനുള്ള തീരുമാനം? മറ്റ് അംഗങ്ങൾക്കും ഈ പ്രായപരിധി ബാധകമാകുന്നുണ്ടോ? എന്തൊക്കെയാണ് ഇന്നലെ കൗൺസിലിൽ സംഭവിച്ചത്, യോഗത്തിൽ സംഭവിച്ചത്?
Good morning Sethulakshmi. നാടകീയ രംഗങ്ങളാണ് സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവിൽ ഇന്നലെ നടന്നത്. ഇന്നലെ വൈകിട്ട് ഏഴ് ഇരുപത് തൊട്ട് ആരംഭിച്ച ദേശീയ എക്സിക്യൂട്ടീവ് യോഗം പന്ത്രണ്ടരയോടെ മാത്രമാണ് അവസാനിപ്പിച്ചത്. അത്രയും രൂക്ഷമായ തർക്കങ്ങളും ചർച്ചകളും ഒക്കെയാണ് ഡി രാജയുടെ കാര്യത്തിൽ യോഗത്തിൽ നടന്നത്. യോഗ പ്രധാനമായും കേരള ഘടകവും തമിഴ്നാട് ഘടകവും ഒരാൾക്ക് പോലും പ്രായപരിധിയിൽ ഇളവ് നൽകരുത് എന്ന് കർക്കശമായി ആവശ്യപ്പെട്ടു. അത് എന്നാൽ അതിനെതിരെ ഡി രാജ തന്നെ മുന്നിട്ടിറങ്ങിയതാണ് ഈ ഈ നിലപാടെടുക്കാൻ ദേശീയ എക്സിക്യൂട്ടീവിന് ഭൂരിപക്ഷം അല്ലെങ്കിൽ ഭൂരിപക്ഷം ലഭിക്കാൻ കാരണമായത്. ബീഹാറിൽ നിന്നുള്ള ഘടകങ്ങളും അതേപോലെ പശ്ചിമബംഗാൾ, ബീഹാർ, ആന്ധ്ര തുടങ്ങിയ ഘടകങ്ങളൊക്കെ തന്നെ ഡി രാജയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു. തുടർന്നുള്ള തുടർന്ന് ജില്ലാ സെക്രട്ടേറിയറ്റിലെ അംഗങ്ങൾ ഡി രാജയോട് അഭിപ്രായം ചോദിച്ചു. താങ്കൾ താങ്കളെക്കുറിച്ചുള്ള ചർച്ച, താങ്കളുടെ അഭിപ്രായം എന്താണ് എന്നൊരു ചോദ്യം എടുത്തു. കെ നാരായണദാസ് ഉള്ള ദേശീയ എക്സിക്യൂട്ടീവ് അംഗമാണ് ഈ സംബന്ധിച്ച പിന്നെ അഭിപ്രായം രാജയോട് ആരാജ് രാജ പറഞ്ഞു തനിക്ക് തുടരാൻ താല്പര്യമുണ്ട്, ഒരു അവസരം കൂടി തനിക്ക് നൽകണമെന്ന് രാജ പ്രഖ്യാപിച്ചതോടെയാണ് നറുക്ക് രാജയ്ക്ക് അനുകൂലമായി മാറിയത്. ഏതായാലും രാജ തന്നെ തുടരുമെന്ന് കെ നാരായണദാസ് നമ്മളോട് അല്പസമയം നമ്മ ടെലിഫോണിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഈ ഔദ്യോഗിക പ്രഖ്യാപനം ഇന്ന് നടക്കുന്ന ജനറൽ കൗൺസിൽ യോഗത്തിലുണ്ടാവും.
ഓക്കെ ശരത്ത്,
സേതുലക്ഷ്മി.
ഓക്കെ ഓക്കെ ശരത്ത്, ശരി. അപ്പോൾ ശരത്ലാലാണ് വിവരങ്ങളൊക്കെ നൽകിയത്. സി പി ഐയുടെ ജനറൽ സെക്രട്ടറി ഡി രാജ തുടരും എന്നുള്ളതാണ് വാർത്ത.